പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് irumban puli വെച്ചിട്ട് ഒരു കിടിലൻ ഒഴിച്ചുകറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 300 ഗ്രാം ഇരുമ്പമ്പുളിയാണ്. അപ്പോൾ അതിൻ്റെ ഞെട്ടും അടിഭാഗവും നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അധികം മൂപ്പില്ലാത്ത ഇരുമ്പമ്പുളിയാണ് ഈ കറിക്ക് നല്ലത്. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒരു 2 വട്ടം ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതിലെ പൊടികളൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് കഴുകി മാറ്റാം. കടയിൽ നിന്നൊക്കെ പുളി വാങ്ങുന്ന സമയത്ത് ഒത്തിരി മൂപ്പില്ലാത്ത പുളി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒത്തിരി കനത്തിലല്ലാതെ വേണം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. മുഴുവൻ പുളിയും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ചേരുവകൾ: മീഡിയം സൈസിലുള്ള ഒരു സവാള ഉള്ളി കനം കുറച്ച് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത്, പച്ചമുളക് 4 എണ്ണം, കറിവേപ്പില 2 തണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പുളിയിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയാണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പൊടികൾ തിരുമ്മി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പം നമ്മൾ മാങ്ങയൊക്കെ ചെയ്തെടുക്കുന്ന അതേപോലെ തന്നെ, മാങ്ങക്കറിക്ക് ചെയ്തെടുക്കുന്ന അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കൊരു പാൻ ഗ്യാസിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാക്കി അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളികൾ ചെറുതായിട്ട് വാടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അത് രണ്ടും ഒരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയ ഗോൾഡൻ ബ്രൗൺ കളർ ആയി കഴിയുമ്പോൾ നമ്മൾ ആദ്യം പൊടികളെ തിരുമ്മി വെച്ച പുളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിവിടെ ഗ്യാസ് വെച്ചിരിക്കുന്നത് ലോ ടു മീഡിയം ഫ്ലെയിമിലാണ്. അപ്പോൾ ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ അതിൻ്റെ വേവും നിങ്ങളൊന്ന് നോക്കുക. ഇപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 2 കപ്പ് തേങ്ങാപ്പാലാണ്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടില്ല. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറിയ തിള വരുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ. അതിനുശേഷം ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ശരിക്കും ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക് കിട്ടുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കറിയുടെ ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ എന്താണെങ്കിലും നിങ്ങളൊന്ന് കറി തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.